മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പലതരം പീഡനങ്ങൾ അനുഭവിക്കുന്നവർ ആ പീഡനങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ ദൈവത്തിൻ്റെ വചനങ്ങൾ, ജോലി സ്ഥലങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കുടുംബങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തിക മേഖലയിൽ പലതരം പീഡനങ്ങളും ഞെരുക്കങ്ങളും അനുഭവിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായ ബന്ധനങ്ങളിൽ കഴിയുന്ന പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സ്നേഹിതരകന്നുപോയി അല്ലെങ്കിൽ അയൽവാസികളിൽ നിന്നുള്ള ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇതാ ശത്രു വ്യക്തിയല്ല, ശത്രു പിശാചാണ്. ഈ ബോധ്യത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. കാരണം ഇതാ പിശാച് ആരുടെ തലയിൽ കയറുന്നോ അവിടെ ദുഃഖ ദുരിത പീഡനങ്ങൾ ഒഴിയുന്നില്ല. അതുകൊണ്ട് പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം 55-ൽ 1-ഉം 3-ഉം വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പീഡനങ്ങളിൽ നിന്ന്, പീഡകരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വചനങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. എൻ്റെ യാചന നിരസിക്കരുതേ. ശത്രുവിൻ്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭ്രാന്തനായിരിക്കുന്നു. അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു, കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു. ഈ വചനങ്ങളെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ അവസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അടുത്ത വചനങ്ങൾ സങ്കീർത്തനം 10-ല് 12-ാമത്തെ വചനം. കർത്താവേ, ഉണരണമേ, ദൈവമേ, അവിടുന്ന് കരമുയർത്തണമേ, പീഡിതരെ മറക്കരുതേ എന്ന്. വീണ്ടും സങ്കീർത്തനം 52-ല് 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാനിടയാക്കരുതേ, അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ, അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. അടുത്ത വചനമാണ് 59-ാം സങ്കീർത്തനത്തിലെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, എന്നെ എതിർക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, രക്തസാക്ഷികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു, ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഉണർന്നെഴുന്നേറ്റ് സഹായത്തിന് വരണമേ. ഒരാളോ ഒരാൾക്കൂട്ടമോ ആരിലൂടെയുള്ള പീഡനങ്ങളും അല്ലെങ്കിൽ പിശാച് കുടിയിരുന്ന് പ്രവർത്തിക്കുന്ന സംഘം ചേർന്നുള്ള ഉപദ്രവങ്ങളായാലും ആഭിചാരക്കെട്ടുകളോ ശത്രുപീഡകളോ പാരമ്പര്യക്കെട്ടുകളോ എന്തായിരുന്നാലും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. വളരെ ശക്തമായ വചനം. 59-ാം സങ്കീർത്തനം 1 മുതൽ 4 വരെ വായിച്ചു കേട്ടു. കർത്താവേ, അത് സംഗ്രഹിക്കുന്നത് ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. വീണ്ടും 140-ാമത്തെ സങ്കീർത്തനത്തിൽ 1 മുതൽ 4 വരെ വാക്യങ്ങളും 11ഉം 12ഉം വാക്യങ്ങൾ. കർത്താവേ, ദുഷ്ടരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, അക്രമികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അവർ തിന്മ നിരൂപിക്കുകയും നിരന്തരം കലഹമിളക്കി വിടുകയും ചെയ്യുന്നു. അവരുടെ അധരങ്ങൾക്ക് കീഴിൽ അണലിയുടെ വിഷമുണ്ട്. കർത്താവേ, ദുഷ്ടരുടെ കൈകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. സങ്കീർത്തനം 140 11ഉം 12ഉം ആണ് കേട്ടോ അടുത്തത്. ഏഷണിക്കാരൻ ഭൂമിയിൽ പ്രബലനാകാതിരിക്കട്ടെ, അക്രമിയെ തിന്മ വേഗം വേട്ടയാടി നശിപ്പിക്കട്ടെ. കർത്താവ് പീഡിതർക്ക് നീതി നടത്തി കൊടുക്കുമെന്നും അഗതികൾക്ക് ന്യായം നിർവഹിച്ചു കൊടുക്കുമെന്നും ഞാൻ അറിയുന്നു. Hallelujah, hallelujah, hallelujah. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ. ശാപക്കെട്ടുകൾ, ശത്രുപീഡകൾ, പീഡനങ്ങൾ, അടിമത്തത്തിൻ്റെ കെട്ടുകളെല്ലാം യേശുനാമത്തിൽ അഴിയട്ടെ. സാമ്പത്തിക അടിമത്തങ്ങൾ യേശുനാമത്തിൽ തകരട്ടെ. കടബാധ്യതയുടെ കെട്ടുകൾ യേശുനാമത്തിൽ പൊട്ടിത്തകരട്ടെ. അഭിവൃദ്ധിയുടെ വചനം വന്ന് നിറയട്ടെ. Hallelujah, hallelujah. അനേക വർഷങ്ങളായുള്ള വഴക്കുകൾ, കേസുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ തിരുവചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർപ്പാകാതെ കിടക്കുന്ന കേസുകൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ജീവിച്ചിരിക്കുന്നവരുടെയോ മരിച്ചുപോയവരുടെയോ ശത്രുതകൾ, പീഡനങ്ങൾ, തെറ്റിദ്ധാരണകൾ, വെറുപ്പ് വിദ്വേഷങ്ങൾ, വാശിവൈരാഗ്യങ്ങൾ, അവയിലൂടെ കുടിയിരുന്ന് പ്രവർത്തിക്കുന്ന വസ്തുക്കേസുകൾ, വിവാഹ തകർച്ചകൾ, കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ തകർച്ച, സാമ്പത്തിക തകർച്ച യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, ദുഷ്ടരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, അക്രമികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അവർ തിന്മ നിരൂപിക്കുകയും നിരന്തരം കലഹമിളക്കി വിടുകയും ചെയ്യുന്നു. അവരുടെ അധരങ്ങൾക്ക് കീഴിൽ അണലിയുടെ വിഷമുണ്ട്. Hallelujah, hallelujah, hallelujah. കർത്താവേ, ദുഷ്ടരുടെ കൈകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അടിച്ചമർത്തുന്നവർ, ഒതുക്കിക്കളയുന്നവർ, നീതി നിഷേധിക്കുന്നവർ, കർത്താവെ, ഒത്തിരി നാളുകളായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രമാണങ്ങൾ, വസ്തു വ്യവഹാരങ്ങൾ, ഓഹരി തർക്കങ്ങളെല്ലാം യേശുവിൻ്റെ തിരുരക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. നീതി നടപ്പാക്കി കിട്ടണമേ. അതിനു പിന്നിൽ കുടിയിരിക്കുന്ന വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, ഭാഷയുടെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ പൊട്ടിത്തകരട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പോൾ മറന്നു പോകരുത്. 52-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യം, 52-ാം സങ്കീർത്തനത്തിലെ 19 മുതൽ 26 വരെ വാക്യങ്ങൾ, 55-ാമത്തെ സങ്കീർത്തനത്തിലെ 1 മുതൽ 3 വരെ വാക്യങ്ങൾ വിട്ടുപോകരുതേ. സങ്കീർത്തനം 51 1 മുതൽ 4 വരെ വചനങ്ങൾ, സങ്കീർത്തനം 140 1 മുതൽ 4 വരെ വചനങ്ങൾ, വീണ്ടും 11ഉം 12. കർത്താവ് പീഡിതർക്ക്, ഏഷണിക്കാരൻ ഭൂമിയിൽ പ്രബലനാകാതിരിക്കട്ടെ, അക്രമിയെ തിന്മ വേഗം വേട്ടയാടി നശിപ്പിക്കട്ടെ. കർത്താവ് പീഡിതർക്ക് നീതി നടത്തി കൊടുക്കുമെന്നും അഗതികൾക്ക് ന്യായം നിർവഹിച്ചു കൊടുക്കുമെന്നും ഞാൻ അറിയുന്നു. കർത്താവ് ഇതാ അനാഥരുടെ, വിധവകളുടെ, അഗതികളുടെ പക്ഷത്താണ്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവമേ, ഈ വചനത്താൽ വിശദീകരിക്കണേ. മനസ്സിനൊത്തിരി ഭാരങ്ങളുള്ളവർ, ഞങ്ങൾക്കാരുമില്ല എന്ന് പറയുന്നവർ, കണ്ണീരൊഴുക്കുന്നവർ, ഉറക്കം കിട്ടാത്തവർ, ചിന്തിച്ച് ചിന്തിച്ച് വെറുപ്പ് വെച്ച് രോഗികളായി തീർന്നവർ, അവർക്ക് ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. ദൈവത്തിന് ഉടമസ്ഥാവകാശം വിട്ടുകൊടുക്കാനുള്ള അനുഗ്രഹം തരണമേ. ദൈവമേ, എല്ലാ പിടിവാശിയും എടുത്തു മാറ്റണമേ. യേശു പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. ഹാലേലൂയ. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടോ പൊട്ടട്ടെ, തിരക്തൊഴുകട്ടെ, അശുദ്ധിയെല്ലാം നീങ്ങട്ടെ. പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. പീഡിതർക്ക് മോചനം കൊടുക്കണമേ കർത്താവേ. കരുണ, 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 കരുണ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിൽ നിന്ന് ബ്രദർ ഷൈജു ആദപ്പള്ളി. ഈ വചനങ്ങൾ ഒരു മാസക്കാലം സാധിക്കുന്നത് പോലെ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണമേന്ന് ശത്രുവിനോട് ക്ഷമിച്ചുകൊണ്ട്, ശത്രു വ്യക്തിയല്ല, ശത്രു പിശാചാണ്. അതുകൊണ്ട് ആരെങ്കിലോടും കൊടിയ വെറുപ്പോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരോ ആകട്ടെ, അവരോട് ക്ഷമിച്ച്, നമ്മളെ പീഡിപ്പിച്ചവർ, ഇപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ ഭാര്യയാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ മാതാപിതാക്കളോ അമ്മായിപ്പനോ അമ്മായിയമ്മയോ വീട്ടുകാരോ തൊഴിൽ സ്ഥലങ്ങളിലുള്ളവരോ അധ്യാപകരോ കൂട്ടുകാരോ അയൽവാസിയോ ആരുമാകട്ടെ ആരുമാകട്ടെ, അവരോട് ക്ഷമിച്ച് രണ്ട് കരങ്ങളും നീട്ടിപ്പിടിച്ച് അവരെ പറ്റുമെങ്കിൽ മുറി അടച്ച് യേശുവിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ട് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കാം. നിങ്ങളും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടും. ഇതാ അഴിച്ചു വിട്ടതുപോലെ, കെട്ടഴിച്ചു വിട്ടതുപോലെ നീതി നടപ്പാക്കി കിട്ടും. കേസുകൾ അവസാനിക്കും, അത്ഭുതങ്ങൾ നടക്കും. അപ്പോൾ സാക്ഷ്യപ്പെടുത്തണം, കമൻസുകൾ അയക്കണം.
ഇത് നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വചനം അനേകർക്ക് പ്രയോജനപ്പെടുമ്പോൾ അതുവഴി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇത് കിട്ടാത്ത അനേകരിലേക്ക് ഈ വചനങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഓർമ്മയിൽ പരിശുദ്ധാത്മാവ് തരും. വേദനിക്കുന്ന, വിഷമിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന പലരും നിങ്ങളോട് സങ്കടങ്ങൾ പറഞ്ഞവരോ പറഞ്ഞില്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വചനങ്ങൾ വേഗത്തിൽ എത്തിച്ചു കൊടുക്കുക. കർത്താവായ ദൈവം അവരെല്ലാം, നിങ്ങളെല്ലാം അനുഗ്രഹിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആമേൻ.